ഹേ ഗൈസ്, ഇന്ന് നമ്മൾ യാത്ര പോകട്ടോ. രാവിലെ സുബൈക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചേ മുക്കാലിനുള്ള ട്രെയിനിനെ വാണിഭത്തിൽ നിന്ന് കയറിട്ടോ. അങ്ങനെ കയറി ട്രെയിനൊക്കെ എടുത്ത് ട്രെയിനിൽ പോകുമ്പോൾ ഈ കാടുകളിങ്ങനെ പായനെ കാണാൻ വല്ലാത്ത രസമാണല്ലോ. എന്ത് രസം അല്ലേ? അപ്പം ബാസിമും ഉണ്ട് കൂടെ, പിന്നെ ഇർഷാദ് ഉണ്ട്. ഇർഷാദ് അടുത്ത സ്റ്റേഷനിൽ നിന്ന് കയറാന്നാണ് പറഞ്ഞതിന്. ഓൻ തുകൂരിൽ നിന്നാണ് കയറുന്നത്. ഓൻ തുകൂരിൽ നിന്ന് കയറി ഓനും ഞാനും ബാസിമും കൂടി. അപ്പോൾ അതിന് ബാസിമും കടന്ന് നിൽക്കണം, ഉറക്കം വരുന്നുണ്ട് പറഞ്ഞു കണ്ട്. അങ്ങനെ ഞങ്ങൾ സഞ്ചാരം കൂടി അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ട് അവിടുന്ന് പൊറോട്ടയും ചായ കഴിച്ചിട്ട് വല്ല ഞങ്ങൾ യാത്ര തുടങ്ങി വീണ്ടും. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി കുത്തിർന്ന് അടുത്ത ഞങ്ങൾ യാത്ര എന്ന് പറയുന്നത് കോയമ്പത്തൂർ കേട്ടോ. കോയമ്പത്തൂരിലെ ട്രെയിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ട്രെയിൻ കയറിയൊക്കെ ചെക്ക ഉറങ്ങിക്കണ്. അപ്പത്ത് അപ്പുറത്ത് ഇർഷാദ് ഫോൺ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്രകൾ തുടരുകയാണ്. ട്രെയിനുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആ യാത്രയിൽ അങ്ങനെ സഞ്ചാരവേളയിൽ ഇർഷാനി ഒന്ന് നമ്മളെന്ത് ചെയ്തു, ഫോട്ടോ എടുക്കണം പറഞ്ഞപ്പോൾ എടുത്തു കൊടുത്തിട്ടോ. ആ പോക്കിൽ കണ്ടതാണ്ട് നോക്കുകയാണെങ്കിൽ പച്ചപ്പ് പച്ചപ്പല്ലെങ്കിലും കളറിനല്ല, കണ്ണിന് കുളിർമയേകുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ കണ്ണിനും കുളിർമയേകാണ്ട് ഞങ്ങൾ യാത്ര അങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത് കടലമുട്ടായി ഇഞ്ചി മുട്ടായി കടലമുട്ടായി ഇഞ്ചി മുട്ടായി എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഇർഷാ പറഞ്ഞു ഇഞ്ചി മുട്ടായി വേണം പറഞ്ഞോളി. അപ്പോൾ ഒരു ഇഞ്ചിട്ടായി മേടിച്ച് എന്തെന്ന് നോക്കിയില്ല, നോക്കി അങ്ങനെ ഇഞ്ചിമിഠായി മേടിച്ച് വീണ്ടും നമ്മൾ ട്രെയിനിൻ്റെ പാലം നോക്കി അങ്ങനെ കുത്തർന്ന് കേട്ടോ. കുത്തർക്കിലോട് കുത്തറക്ക. ഇത് പാസഞ്ചർ ആയതുകൊണ്ട് വല്ലാതായിട്ട് മുന്നോട്ട് നീങ്ങണില്ല. അപ്പോഴാണ് പച്ചപ്പ് കാണാൻ പറ്റുന്നത്. പാസഞ്ചർ ആയതുകൊണ്ട് നമുക്ക് പച്ചപ്പുകളോട് എണ്ണ എടുക്കാൻ കൃത്യമായി പറ്റിയെന്ന് കേട്ടോ. അപ്പം നമ്മളങ്ങനെ പച്ചപ്പും കണ്ട് അങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ നമ്മൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ എത്തി ഇറങ്ങി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ റെയിൽവേ സ്റ്റേഷനൊന്നും. അപ്പം നമുക്ക് ചായ എടുക്കാറിന് പോയി നോക്കുമ്പോൾ ഈ കടികളുള്ളത് ചായ മേടിച്ചു. എന്തൊക്കെ ഈ ഉരുട്ടിക്കൂട്ടിക്കണ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് സമൂസ പറയാന്ന് പറഞ്ഞു. സമൂസ ഗോപുരം മാതിരി അങ്ങനെ ബുർജ് ഖലീഫ മാതിരി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സമൂസയും ചായ കാണിന് അറുപത് ഉറുപ്പ്യ കേട്ടോ. മുപ്പത് ഉറുപ്പ്യ സമൂസക്കും മുപ്പത് ഉറുപ്പ്യ ചായക്കും. അതിൻ്റെ ഹാങ് ഓവറിൽ നിൽക്കുകയാണ് ഞങ്ങൾ മൂന്നാളും. മറ്റോ അപ്പോഴും കടന്നുറങ്ങനെ ഉറക്കമല്ലാത്തവൻ്റെ നിഘണ്ടുവിൽ വേറെ ഇല്ലയെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോഴാണ് ബായി ചോറുന്ന കണ്ടത്. പക്ഷേ അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അടിയോടടി, സ്ഥലത്തിന് വേണ്ടിയുള്ള അടി. അഞ്ച് സെൻറ്റൊക്കെ ആണെങ്കിൽ ചോദിച്ചാൽ കൊടുത്തീനു. പക്ഷെ ട്രെയിനിൽ സ്ഥലം ചോദിച്ചിട്ട് കൊടുക്കണില്ല. നമ്മളെ ചെക്കൻ കണ്ടങ്ങൾ എന്തോ അറിയാത്ത പോലെ കടന്നുറങ്ങനെ. അങ്ങനെ ഞങ്ങൾ സേലത്തെത്തിട്ടോ. സേലത്ത് പതിനെട്ടാം പടിയിലേറെ വലിയ പടിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ സേലത്ത് നിന്ന് ബസ്സൊക്കെ കയറിക്കാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നുകൊണ്ട് കേട്ടോ. ബസ്സിലാണെങ്കിൽ നല്ല വൈബ് കേട്ടോ. ഇവിടുത്തെ ഇവിടെ മിനിമം ചാർജ് പറയുന്നത് ഏഴ് ഉറുപ്പ്യുള്ളൂ. നമ്മുടെയൊക്കെ ആണെങ്കിൽ പതിമൂന്നോ പതിനാലൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ യാത്രകൾ തുടരുന്നു, പച്ചപ്പുകൾ കാണുന്നു. ഇവിടുത്തെ ബിൽഡിംഗ്.
അങ്ങനെ ഞങ്ങൾ യാത്രകൾ സമാപനം കുറിക്കാനായിട്ടും ഏകദേശം ഞങ്ങൾ ഞങ്ങളെ റൂമിൻ്റെ അവിടെ എത്താനായി.
അങ്ങനെ ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ നോക്കി, ചെറിയ ചെറിയ ബിൽഡിംഗ് അല്ലേ, കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങൾ. നമ്മളെ കേരളത്തിലാണെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. തെങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ എന്താ സൗന്ദര്യം അല്ലേ. അങ്ങനെ മുംതാസിനെയും ഇവരൊക്കെ ഞങ്ങൾ കണ്ട് അങ്ങനെ ഞങ്ങൾ ഏകദേശം ഞങ്ങൾ സ്ഥലത്തെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് റൂമിൽ അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി ഫ്രഷായി ഇങ്ങനെ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഉറങ്ങാമെന്ന് കരുതിട്ടോ. അങ്ങനെ റൂമിലൊക്കെ എത്തി. ഇനി ബാക്കി വിശേഷങ്ങൾ ഇൻഷാ അള്ളാ നാളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പം thank you.